നമ്മുടെ കേരളത്തിലൂടെ ഓടുന്ന വന്ദേ ഭാരത് ട്രെയിൻ മൂന്ന് മണിക്കൂറിലധികം ഒരു സ്റ്റേഷനിൽ കിടന്നു, ചത്തു കിടന്നു എന്ന് നമ്മൾ വാർത്തകൾ അറിഞ്ഞതാണ്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്നിപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ റെയിൽവേ അധികൃതരും പറഞ്ഞിട്ടുണ്ട്. അന്വേഷിക്കുമ്പോൾ ഇതൊരു അട്ടിമറിയാണോ എന്ന് അന്വേഷിക്കേണ്ടതാണ്. അല്ലാതെ അതിൻ്റെ സാങ്കേതിക തകരാർ എങ്ങനെ ഉണ്ടായി എന്നത് അന്വേഷിക്കുന്നതോടൊപ്പം അതിലെ അട്ടിമറി സാധ്യതയും കൂടി അന്വേഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കേരളത്തിലൂടെ ഓടുന്ന പിന്നെ വന്ദേ ഭാരതാണ്. ഇതിന് പലപ്പോഴും കേരളത്തിൽ വച്ച് കല്ലേറ് ഉണ്ടായിട്ടുണ്ട്, ഗ്ലാസുകൾ തകർന്നിട്ടുണ്ട്. ചില കേന്ദ്രങ്ങളിൽ, ചില സ്റ്റോപ്പുകളിൽ ഈ വന്ദേ ഭാരത് നിർത്താത്തതിന്, സ്റ്റോപ്പ് ഇല്ലാത്തതിനെ ചൊല്ലി ചില പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടന്നിരുന്നു. പിന്നീട് അത് ഡൽഹിയിലൊക്കെ ചെന്ന് പ്രത്യേക നിവേദനങ്ങളൊക്കെ കൊടുത്ത് നല്ല സമ്മർദ്ദം ചെലുത്തിയതിനു ശേഷമാണ് ഈ വന്ദേ ഭാരത് ട്രെയിൻ ഈ പറയുന്ന ചില പ്രദേശങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചത്. ആ ഈ വന്ദേ ഭാരത് വളരെ സ്വീകാര്യമാകുന്നു. ഒരു വന്ദേ ഭാരത് കേരളത്തിൽ വന്നു, പിന്നെ രണ്ടാമതൊന്നും കൂടി വന്നു, വീണ്ടും വന്നു. ഇങ്ങനെ വന്ദേ ഭാരത് കേരളത്തിൽ കൂടുതലായിട്ട് ഓടുന്നു. നമ്മുടെ റെയിൽവേ പിന്നെ യാത്രയിൽ വളരെ സൗകര്യപ്രദമായിട്ടും വളരെ സ്വീകാര്യവുമായ അല്പ ചാർജ് കൂടും, കുറച്ച് സൗകര്യങ്ങൾ കൂടുമെങ്കിൽ പോലും ആൾക്കാർക്ക് കൂടുതൽ വേഗത്തിൽ എത്താൻ കഴിയുന്ന ഒരു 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 വിപ്ലവകരമായ ഒരു ഗതാഗത വിപ്ലവം തന്നെയായിരുന്നു നമ്മുടെ വന്ദേ ഭാരത്. അപ്പോൾ ആ വന്ദേ ഭാരത് കേരളത്തിലൂടെ ഇങ്ങനെ ഓടുന്നത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടാതുണ്ടോ? കാരണം നമ്മുടെ നാട്ടിൽ വളരെയധികം രാജ്യവിരുദ്ധർ പ്രവർത്തിക്കുന്ന ഒരു നാടാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. കേരളത്തിലും അത് അത്തരം അത്തരം ആൾക്കാർ ശക്തമായിട്ടുണ്ട് എന്നത് പരമാർത്ഥം തന്നെയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, ഇവിടുത്തെ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുക ചിലർക്ക് അവകാശപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷേ കേരളത്തിലും ഈ രാജ്യവിരുദ്ധർ ശക്തമായിട്ടുണ്ട്. അപ്പോൾ ഈ വന്ദേ ഭാരത് ട്രെയിന് ഇങ്ങനെ പെട്ടെന്നൊരു സാങ്കേതിക കാരണ കാരണത്തിൽ ഒരു ഒരു ചത്ത് കിടക്കേണ്ടി വരിക എന്നത് വെറും ഒരു എടുകാർ അല്ലെങ്കിൽ ഈ റെയിൽവേ വകുപ്പിൻ്റെയോ അല്ലെങ്കിൽ വന്ദേ ഭാരത് നടത്തുന്നവരുടെയോ ഒരു സൂക്ഷ്മക്കുറവാണോ അല്ലെങ്കിൽ സാങ്കേതിക കുറവാണോ എന്ന് മാത്രം കാണരുത്. ഇതിനകത്ത് അട്ടിമറിയുണ്ടോ എന്നത് കൃത്യമായി അന്വേഷിക്കേണ്ടതാണ്. കേന്ദ്രം അത്തരം കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ത്യയിൽ ഇപ്പോൾ വിമാനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ രാജ്യത്തെ തകർക്കുക, സാമ്പത്തികമായി തകർക്കുക. അതിലേറ്റവും കൂടുതലും നമ്മുടെ വിമാനങ്ങളാണ്. വിമാനങ്ങൾ വളരെ ഭംഗിയായിട്ട് രാജ്യത്ത് പുറത്തും അകത്തും നന്നായിട്ട് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പണ്ടൊക്കെ വിമാനങ്ങൾ തട്ടിയെടുക്കുന്ന വാർത്തകളൊക്കെ രാഷ്ട്രീയമായി തന്നെ ചില ഉപയോഗങ്ങൾ ഈ തീവ്രവാദികൾ തട്ടിയെടുത്തതും കണ്ടഹാർ വിമാനം തട്ടിയെടുക്കലും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില സംഭവങ്ങൾ രാജ്യത്ത് നിത്യസംഭവമായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറേ കാലമായിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മറന്നുപോയിരിക്കുന്നു. അപ്പോൾ അത് വളരെ ശക്തമായ നമ്മളെ സെക്യൂരിറ്റി സംവിധാനം ഉയർത്തിയത് കൊണ്ടാണ്. പക്ഷേ വിമാനങ്ങളെ തകർക്കാൻ ഇപ്പോൾ ചെയ്യുന്നത് വിമാനത്തിൽ വ്യാജ ബോംബുണ്ടെന്നുള്ള പ്രചരണം അഴിച്ചുവിടുകയും ആ വിമാനം പറന്നുയർന്നതിന് ശേഷം തിരിച്ച് ഏതെങ്കിലും വിമാനത്താവളത്തിലോ അല്ലെങ്കിൽ തിരിച്ച് പറന്നുയർന്ന വിമാനത്താവളത്തിലോ തിരിച്ചെത്തുകേണ്ടി വരുന്നു. അതിൻ്റെ സാമ്പത്തിക നഷ്ടം, അത് കഴിഞ്ഞിട്ട് ആ വിമാനത്തിന് പിന്നെ തിരിച്ചു പോകാൻ മണിക്കൂറെടുക്കുന്നത്, യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്, ഇതെല്ലാം ഒരു അട്ടിമറിയുടെ ഭാഗമാണ് എന്നത് വ്യക്തമാണ്. അത് രാജ്യത്തിന് പുറത്തും രാജ്യത്തിനകത്തുമുള്ള രാഷ്ട്രവിരുദ്ധർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അതിലും ശക്തമായി കേന്ദ്ര ഗവൺമെന്റ് ചില നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് അറിയുന്നത്. അതിനുപോലെ തന്നെ ട്രെയിനെ അട്ടിമറിക്കാൻ, ട്രെയിനിനെ തകർക്കാൻ, ട്രെയിൻ മറിക്കാൻ ഈ രാജ്യത്തിന്റെ പല ഭാഗത്തും ഈ ട്രെയിനുകൾക്ക് പാളങ്ങൾക്ക് വിള്ളലുണ്ടാക്കുന്നു, പാളങ്ങളിൽ ഗ്യാസ് കുറ്റി കൊണ്ടുവിടുന്നു, പാളങ്ങളിൽ കരിങ്കല്ല് കൊണ്ടിടുന്നു, പാളങ്ങളിൽ ഇരുമ്പ് ദണ്ട് കൊണ്ടിടുന്നു. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ പല ഇന്ത്യയുടെ പല പ്രദേശത്തും നടന്നതാണ്. ഓരോന്നോരോന്നൊരു പേര് സ്ഥലം ഞാൻ എടുത്ത് പറയുന്നില്ല, നമ്മൾ ഞാൻ പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ വാർത്ത അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കേരളത്തിൽ വന്ദേ ഭാരത് ഇങ്ങനെ മൂന്ന് മണിക്കൂർ കിടന്നത് വെറും ഒരു സാങ്കേതിക ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ സാങ്കേതികമായ തകരാറാണ്, അത് സംഭവിക്കാവുന്നതാണ്. കാരണം അതൊരു യന്ത്രമല്ലേ, യന്ത്രം എപ്പോഴും ഒരുപോലെ പ്രവർത്തിക്കില്ലല്ലോ, നമ്മുടെ പാളത്തിൽ കൂടെ ഓടുന്നതല്ലേ, ഈ കാലാവസ്ഥാ വ്യതിയാനത്തിനിടയിൽ കൂടെ ഓടുന്നതല്ലേ, സ്വാഭാവികമായിട്ടും ബാറ്ററിക്ക് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ട്രെയിനാണ്. അപ്പോൾ ബാറ്ററി ഈ കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ബാറ്ററിയിൽ ഉണ്ടാവുന്ന ചില മാറ്റങ്ങൾ, രാസമാറ്റങ്ങൾ കാരണമാകാം എന്നൊക്കെ പറഞ്ഞ് കണ്ടെത്തി ഒഴിയുന്നതോടൊപ്പം, അല്ലെങ്കിൽ അങ്ങനെ കണ്ടെത്തുന്നതോടൊപ്പം ഇതിനകത്ത് അട്ടിമറിയുണ്ടോ എന്ന് കാണേണ്ടതാണ്. കാരണം നമ്മളെ അഭിമാനമായിരുന്നു ഈ വന്ദേ ഭാരത് ട്രെയിൻ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായിരുന്നു, കേരളത്തിന്റെ അഭിമാനമായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ ജനത മൊത്തം പിന്നെ സ്വീകരിച്ച ഒരു ഗതാഗത മാർഗവും കൂടിയാണ്. അതുകൊണ്ട് വന്ദേ ഭാരതിന്റെ വിജയം കണ്ടപ്പോഴാണ് കേരള ഗവൺമെന്റ് പറയുന്നത്, കണ്ടോ വന്ദേ ഭാരത് വൻ വിജയമാണ്, അതുകൊണ്ട് എന്തുകൊണ്ട് കേരളയിൽ വന്നുകൂടാ, കേരളയിൽ ഇതിനേക്കാൾ വലിയ സാധ്യതയുള്ളതാണെന്നാണ് ഇപ്പോൾ ഗവൺമെന്റ് പറയുന്നത്. അപ്പോൾ ഈ വന്ദേ ഭാരതുമായിട്ട് ബന്ധപ്പെടുത്തിയും അതിനായിട്ട് ഉപമിച്ചുമാണ് ഇപ്പോൾ കേരളയിൽ വേണമെന്ന ആവശ്യത്തിനെ കേരള ഗവൺമെന്റ് തന്നെ ഉയർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വന്ദേ ഭാരത് അത്രമാത്രം പിന്നെ സ്വീകാര്യമായ ഒരു സംഗതിയായിട്ട് മാറി. പക്ഷേ അതിനെ തകർക്കാനുള്ള ശ്രമം ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതാണ്. കഴിഞ്ഞ പന്ത്രണ്ട് മണിക്കൂർ, അതായത് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തെത്താൻ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടര മണിക്കാണ് കാസർഗോഡ് നിന്നും ഈ തീവണ്ടി തിരിച്ചത്, ഈ ട്രെയിൻ തിരിച്ചത്, വന്ദേ ഭാരത് ട്രെയിൻ തിരിച്ചത്. അത് പിന്നെ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും, ലക്ഷ്യസ്ഥാനമായ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും പുലർച്ചെ രണ്ടര വരെ ആയിരിക്കുന്നു. എന്തായാലും modi സർക്കാർ കൊട്ടിഘോഷിച്ച് അഭിമാന പ്രോജക്റ്റായി പുറത്തിറക്കിയ വന്ദേ ഭാരത് വഴിയിൽ കിടന്നത് റെയിൽവേക്ക് കനത്ത നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ ബുധനാഴ്ച അഞ്ച് മുപ്പത്താറോടെയാണ് ഷൊർണൂർ ജംഗ്ഷനിലെ ആറാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയ വന്ദേ ഭാരത് അഞ്ച് മുപ്പത്തൊമ്പതോടെ സ്റ്റേഷൻ വിട്ടു. അഞ്ച് നാൽപ്പത്തൊന്നിന് ഷൊർണൂർ ഓവർ ബ്രിഡ്ജിൽ എത്തും മുമ്പ് ട്രെയിൻ പൊടുന്നനെ നിന്നു. വാതിൽ തുറക്കാൻ പറ്റാത്ത അവസ്ഥ വന്നോടെ എഴുന്നൂറിലധികം യാത്രക്കാർ കുടുങ്ങി. അതാണ് ഇത്രയധികമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് പത്ത് മുന്നൂറ് പേരെന്നല്ല, എഴുന്നൂറ് പേരോളം സഞ്ചരിക്കാൻ കഴിയുന്ന ട്രെയിനാണിത്.
എ സി നിലച്ചു. മൂന്നര മണിക്കൂറോളം ക്യാബിനുകളിൽ കുടുങ്ങിയ യാത്രക്കാർ പുറത്തിറങ്ങാനാകാതെ വേർത്തൊലിച്ചു. ഏഴ് പോയിന്റ് രണ്ട് എട്ടോടെ ഷൊർണൂരിൽ നിന്നും ടെക്നിക്കൽ വിഭാഗം എത്തി എൻജിൻ പരിശോധിച്ചു. ട്രെയിൻ ആറാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചു. വാതിലുകൾ തുറന്ന് യാത്രക്കാരെ പുറത്തിറക്കി. പ്രായമായവരും രോഗികളും ഉൾപ്പെടെയുള്ളവർ ഏറെ മറ്റൊരു വേറെ ട്രെയിനിലൊക്കെ കയറി. എന്നാൽ വന്ദേ ഭാരത് ഉടൻ പുറപ്പെടുമെന്ന് റെയിൽവേ അറിയിച്ചതോടെ തിരിച്ച് വന്ദേ ഭാരതിൽ കയറി. പിന്നീട് അതേ എൻജിൻ ഘടിപ്പിച്ച് പിന്നെ എട്ട് നാൽപ്പത്തൊന്നോടെ ട്രെയിൻ ഷൊർണൂർ വിട്ടു. ഇന്നലെ വൈകിട്ട് അഞ്ച് ഇരുപതിന് ഷൊർണൂർ ജംഗ്ഷനിൽ നിന്നും യാത്രക്കാരെ കയറ്റി യാത്ര പിന്നെ ഭാരതപ്പുഴയിലെത്തി കടന്നതും എൻജിൻ നിലച്ച ട്രെയിൻ നിൽക്കുകയായിരുന്നു. ഇതിൻ്റെ ഒരു ബാറ്ററി കംപ്ലൈൻ്റ് ആണ് എന്നാണ് പൊതുവിൽ പറയുന്നത്. ജനങ്ങൾ വല്ലാതെ പരിഭ്രാന്തരായി. ചിലപ്പോൾ ഈ വാതിലുകൾ അടയ്ക്കാൻ പറ്റാതെയും തുറക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. കാരണം വൈദ്യുതി ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരുന്നു, കണക്ഷൻ പോയിക്കൊണ്ടിരുന്നു. ഇതൊക്കെയാണ് സംഭവിച്ചത്. എന്തായാലും വന്ദേ ഭാരത് വഴിയിൽ കുടുങ്ങിയത് കൊച്ചി ഷൊർണൂർ പാലക്കാട് പാതയിൽ മറ്റ് ചില ട്രെയിനുകളെയും ബാധിച്ചു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇത് ഈ അന്വേഷണം നടത്തും എന്ന് റെയിൽവേയും കേന്ദ്രവും പറയുമ്പോൾ അട്ടിമറി സാധ്യത കൃത്യമായിട്ടുമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ്. കാരണം ഇത് ഓടുന്നത് കേരളത്തിലൂടെയാണ്.